ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചോളം അല്ലെങ്കിൽ ആണിനെ സംബന്ധിച്ചോളം അംഗീകാരം എന്നുള്ള വിഷയത്തിൽ നമ്മൾക്ക് സമൂഹത്തിൽ കിട്ടണമെങ്കിൽ നമുക്ക് തലമുറ വേണം, അല്ലേ? നെക്സ്റ്റ് തലമുറ ഉണ്ടെങ്കിൽ മാത്രം നമ്മൾക്ക് അത് ഇന്ന ആളുടെ കുട്ടിയാണ്, അത് ഇന്ന തറവാട്ടുകാരാണെന്ന് പറയണമെങ്കിൽ നെക്സ്റ്റ് തലമുറ നമുക്ക് ജനറേറ്റ് ചെയ്യണം.
സർ, ഈ സന്താന ക്ലേശങ്ങൾ അത് ഏതൊക്കെ വിഭാഗക്കാർക്കായിരിക്കും അത് കൂടുതലും അനുഭവപ്പെടുക?
സന്താന ക്ലേശങ്ങൾ, സന്താന വിഷയം.
അതെ,
സന്താന വിഷയം എല്ലാ നക്ഷത്രക്കാർക്കും സാധാരണഗതിയിൽ എഫക്റ്റ് ചെയ്യാറുണ്ട്. അതിന്റെ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവും. പക്ഷെ നമ്മളുടെ ഒരു എക്സ്പീരിയൻസിൽ, നമ്മളുടെ ഒരു എക്സ്പീരിയൻസിലും ജാതകങ്ങൾ നമ്മൾ വർക്കൗട്ട് ചെയ്തിട്ടുള്ളതായ ഒരു രീതിയിലുമാണെങ്കിൽ ഇടവം രാശി, രാശിചക്രത്തിലെ 30 ഡിഗ്രി തുടങ്ങി 60 ഡിഗ്രി വരെയുള്ളതായ ഇടവം രാശി എന്ന് പറയുന്നതായ ആ ഡ്യൂറേഷൻ, അതിലുൾപ്പെടുന്നതായ നക്ഷത്രക്കാർ, അതായത് ഇടവൻ രാശിയിൽ ഉൾപ്പെടുന്ന നാളുകൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാർത്തിക നാളിന്റെ 2, 3, 4 പാദങ്ങൾ, പിന്നെ രോഹിണി നാളിന്റെ 4 പാദങ്ങൾ, പിന്നെ മകയിരത്തിന്റെ ആദ്യത്തെ 2 പാദങ്ങൾ, ഇങ്ങനെ 9 നക്ഷത്ര പാദങ്ങളാണ് ഓരോ രാശിക്കുള്ളത്. ഇടവൻ രാശിയിലുള്ള നക്ഷത്രപാദങ്ങൾ കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം വരാന്ന് പറയും. അപ്പോൾ ഇടവൻ രാശിയിലുള്ളതായ വ്യക്തികൾ, സ്ത്രീയായാലും പുരുഷനായാലും, ഏറ്റവും കൂടുതൽ സന്താന ക്ലേശങ്ങൾ വരുന്ന വിഭാഗം അവരാണ്. അതിൽ തന്നെ കൂടുതലായിട്ട് കാണുന്നത് രോഹിണി നാളുകാർക്കാണ്. അപ്പോൾ രോഹിണി നാളും അതുപോലെ കാർത്തിക മുക്കാൽ, രോഹിണി മകീര വര എന്ന് പറയുന്ന കൂറുകാർക്കുള്ളതായ സന്താന ക്ലേശങ്ങളെ പറ്റി നമ്മളൊന്ന് നോക്കിയാൽ രാശിചക്രത്തിലൂടെ അതിന് പരിഹാരം അല്ലെങ്കിൽ എന്താണ് ഹേതു എന്ന് നോക്കുമ്പോൾ കാണുന്നത്, ഇടവൻ രാശിയുടെ ഒരു ജാതകത്തിൽ അഞ്ചാം ഭാവം കൊണ്ടും ഒൻപതാം ഭാവം കൊണ്ടാണ് സന്താനങ്ങളെ ചിന്തിക്കുക. സ്ത്രീകൾക്കാണെങ്കിൽ പ്രാധാന്യമായിട്ട് ഒൻപതാം ഭാവം കൊണ്ടാണ് ചിന്തിക്കുക. അപ്പോൾ ഇടവൻ രാശിയുടെ അഞ്ചാം ഭാവം എന്നുള്ളത് അതിന്റെ അധിപൻ ബുധനാണ്. ഒമ്പതാം ഭാവം എന്നുള്ളതിന്റെ അധിപൻ ശനിയാണ്. ഈ രണ്ട് ഗ്രഹങ്ങളും ബുധ സൂര്യസുതവും നപുംസകാഖ്യവും, രണ്ട് ഗ്രഹങ്ങളും നപുംസക ഗ്രഹങ്ങളിൽ പെടുന്ന ഗ്രഹങ്ങളാണ്. പിന്നെ ഇടവം രാശിയുടെ അഞ്ചാം ഭാവം ചിന്തിക്കുമ്പോൾ, സന്താന വിഷയത്തെ പറ്റി ചിന്തിക്കുമ്പോൾ ബുധൻ എന്നുള്ള ഗ്രഹത്തിന് അഞ്ചാം ഭാവബന്ധവും അതേപോലെ തന്നെ രണ്ടാം ഭാവാധിപത്യ ബന്ധവും കൂടി ഉള്ളതുകൊണ്ടാണ് ഈ സന്താന ക്ലേശം ഉണ്ടാവാനുള്ള വേറൊരു കാരണം. ഒമ്പതാം ഭാവം ബാധയാണ്. ബാധ എന്നുള്ള വാക്ക് നമ്മൾ ഒന്നും കൂടി ലളിതമായി പറഞ്ഞാൽ ബാധ്യത എന്ന് വേണമെങ്കിൽ പറയാം, ബാധ. അപ്പോൾ ഇടവം രാശിയുടെ സാമാന്യ ബാധാസ്ഥാനം എന്ന് വിശേഷിപ്പിക്കുന്നതായ മകരൻ രാശി, ആ മകരൻ രാശിയുടെ അധിപനും ശനി തന്നെയാണ്.
ഇവിടെ സന്താന വിഷയങ്ങളായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോൾ രണ്ട് കാര്യങ്ങൾക്കാണ് പ്രാധാന്യം. ഒന്ന്, വിവാഹം അല്ലെ വിവാഹത്തിൻ്റെ കാരകത്വ ബന്ധമുള്ള വിവാഹ ജീവിതത്തിൽ പെടുന്നതായ കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളും, അവരുടെ മദനവികാരങ്ങൾ, അതുപോലെ തന്നെ മറ്റുള്ള എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തുന്ന അല്ലെങ്കിൽ അതിനെയൊക്കെ നിയന്ത്രിക്കുന്ന ഗ്രഹമാണ് ശുക്രൻ. ഇടവം രാശിയുടെ ആധിപൻ ശുക്രൻ തന്നെയാണ്. അവിടെ ശുക്രൻ കാണുന്നൊരു പോരായിക, നവഗ്രഹങ്ങളിൽ ഏറ്റവും കൂടുതലായിട്ട് മൗഢ്യം സംഭവിക്കുന്ന ഗ്രഹങ്ങൾ രണ്ടുപേരാണുള്ളത്. ഒന്ന് ശുക്രനും ഒന്ന് ബുധനും. സൂര്യൻ്റെ അടുത്തുനിന്ന് അധികം നീങ്ങിപ്പോവില്ല ആ ഗ്രഹങ്ങൾ. അതുകൊണ്ട് തന്നെ സൂര്യനോട് ചേർന്ന് നിൽക്കുന്നതായ മറ്റ് ഗ്രഹങ്ങളും വരും. കൂടുതലായിട്ട് വരുന്ന ഗ്രഹങ്ങളാണ് ബുധനും ശുക്രനും.
ശുക്രനും.
അപ്പം മൗഢ്യം കൊണ്ട് സംഭവിക്കാൻ ചാൻസ് ഉള്ള ഗ്രഹമാണ് ശുക്രൻ. ഈ ശുക്രന്റെ രാശിക്ക് തന്നെ ഒരു പേരുള്ളത് ശുക്രരാശിയിൽ ശുക്രന്റെ ക്ഷേത്രം എന്ന് പറയാമെന്ന് മാത്രമേ ഉള്ളൂ. അവിടെ ആ ശുക്രഗ്രഹത്തിന് കാര്യമായ സ്വാധീനമില്ല. കാരണം അവിടുത്തെ ആ രാശിയുടെ അധികാരം കൂടുതലും ചന്ദ്രഗ്രഹത്തിനാണ് വരുന്നത്. അത് അസ്ട്രോളജിയുടെ ഒരു കാൽക്കുലേഷനാണ്.
ഉവ്വ്. ആ.
അപ്പോൾ ചന്ദ്രഗ്രഹത്തിന് സ്വാധീനം വരികയും ഇത് എൻ്റെ രാശിയാണെന്ന് പറയുക മാത്രമേ ഉള്ളൂ, അതിന് വേണ്ടത്ര പ്രാധാന്യം കിട്ടണമെന്നില്ല. ഒരു വാടക വീട്ടിൽ താമസിക്കുന്ന പോലെ എന്നുള്ള രീതിയിൽ പറയാം. അപ്പോൾ ഇവിടെ ശുക്രഗ്രഹത്തിന് വേണ്ടത്ര അംഗീകാരമില്ലായ്മ എന്നൊരർത്ഥം വരും. ആ രാശിയുടെ പേര് ഇടവൻ രാശി, അതിൻ്റെ ചിഹ്നം എന്നുള്ളത് അല്ലെങ്കിൽ അതിൻ്റെ സൈനായിട്ട് വരുന്നത് കാളയാണ്, കാള, ഋഷഭം.
ഉവ്വ്.
അപ്പോൾ കാള എന്നുള്ളതായ ജീവിയുടെ ഒരു നമ്മൾ പ്രാക്ടിക്കൽ ലൈഫിലേക്ക് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ആചാര്യൻ ആ സിമ്പിൾ വെച്ചിരിക്കുന്നത്. കാളയെ നമ്മൾ സംരക്ഷിക്കുന്ന രീതി, കാള രാവിലെ തുടങ്ങി അത്താഴം വരെയുള്ളതായ ജോലി, കാളയ്ക്ക് നമ്മൾ കൊടുക്കുന്ന ഭക്ഷണ രീതി അല്ലേ, തത്തുല്യമായിട്ട് ഒരു പശുവിനെ നമ്മളെങ്ങനെ കണക്കാക്കും? അപ്പോൾ കാളയ്ക്ക് എപ്പോഴും പ്രാധാന്യങ്ങൾ കുറവായിരിക്കും.
കുറവായിരിക്കും.
അപ്പോൾ അംഗീകാരം കുറഞ്ഞ രാശി എന്നൊരു പേര് കൂടി ഉണ്ടായി. അംഗീകാരം ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചോളം അല്ലെങ്കിൽ ആണിനെ സംബന്ധിച്ചോളം അംഗീകാരം എന്നുള്ള വിഷയത്തിൽ നമ്മൾക്ക് സമൂഹത്തിൽ കിട്ടണമെങ്കിൽ നമുക്ക് തലമുറ വേണം അല്ലേ? നെക്സ്റ്റ് തലമുറ ഉണ്ടെങ്കിൽ മാത്രം നമ്മൾക്ക് അത് ഇന്ന ആളുടെ കുട്ടിയാണ്, അത് ഇന്ന തറവാട്ടുകാരാണെന്ന് പറയണമെങ്കിൽ നെക്സ്റ്റ് തലമുറ നമുക്ക് ജനറേറ്റ് ചെയ്യണം.
അതെ അതെ, തീർച്ചയായും.
അവിടെ അംഗീകാരമില്ലായ്മ എന്നൊരു വാക്കുകൂടി ആചാര്യൻ ആ ഇടവൻ രാശിക്ക് കൊടുത്തിരിക്കുന്നതിൻ്റെ കാരണം തന്നെ ഇതാണ്, ഈ പറഞ്ഞിരിക്കുന്ന സന്താനക്ലേശം എന്നുള്ള വിഷയത്തിലാണ്. അവിടെ എന്തെല്ലാം കാര്യം കൊണ്ട് ഇവിടെ ഒരു ജാതകം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇടവം രാശിക്കാരുടെ ഏതെല്ലാം കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് നോക്കുമ്പോൾ ഈ ശുക്രൻ എന്ന് പറയുന്ന ആ ഗ്രഹത്തിന് ആ രാശിയുടെ ആധിപത്യം മാത്രമല്ല, അതിൽ ആറാമത്തെ ഭാവം, ആറാം ഭാവം എന്ന് വെച്ചാൽ രോഗം വിഷയം ചിന്തിക്കുന്നതാണ്. അപ്പൊ രോഗവിഷയങ്ങൾ ചിന്തിക്കാം, രോഗവിഷയങ്ങൾ കൂടി ആ ശുക്രനെ കൂടി ചിന്തിക്കേണ്ടതുണ്ട്. ശുക്രൻ ശരിക്കും ശുക്ലകാരകൻ ഒക്കെയാണ് ശുക്രൻ. അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിൽ രോഗങ്ങളുള്ളവർക്കെല്ലാം ഈ ഒരു വിഷയം വരും. അപ്പൊ ശുക്രന് മൗഢ്യമായിട്ടൊക്കെ വരികയാണെങ്കിൽ അവർക്ക് സ്വതവേ ഈ സെക്ഷലായിട്ട് കാര്യങ്ങൾ കുറച്ച് പിന്നാക്കം വരും. ഇനി അതേ ശുക്രൻ തന്നെ ആരൂഢാധിപം കൂടിയാണെന്ന് മാത്രമല്ല, സന്താന വിഷയത്തിൽ സന്താനങ്ങളെ ബന്ധിപ്പിക്കുന്ന വേറൊരു ഗ്രഹമാണ് വ്യാഴം. അപ്പൊ വ്യാഴം എന്നുള്ള ഗ്രഹം ശരിക്ക് ഇടവൻ രാശിയുടെ അഷ്ടമാധിപൻ എന്നുള്ള ഒരു ദുസ്ഥാനം കൂടി വഹിക്കുന്നതാണ്. അഷ്ടമാധിപൻ എന്നുള്ള ദുസ്ഥാനം വഹിക്കുന്ന വ്യാഴവും അംഗീകാരം കാര്യമായിട്ടില്ലാത്ത ശുക്രനും നപുംസക ഗ്രഹമായ ബുധൻ, ഈ മൂന്ന് ഗ്രഹങ്ങൾക്കാണ് ഇവിടെ കോമ്പിനേഷൻ വരുന്നത്. അതുകൊണ്ട് തന്നെ ഇടവൻ രാശിയിൽ പെടുന്നവർക്ക് മിക്കവാറും നമ്മൾ കണ്ടതിൽ വളരെ വളരെ മെജോറിറ്റി ആയിട്ട് സന്താനങ്ങൾ കുറവുള്ളവരും അഥവാ സന്താനങ്ങൾ ഉണ്ടായാൽ തന്നെ ഒരുപാട് അവരെ കൊണ്ട് ദുഃഖങ്ങളൊക്കെ അനുഭവിക്കുവാൻ കൂടുതൽ ദോഷം അനുഭവിക്കേണ്ടി വരുന്നൊരു യോഗം വരും.
അപ്പൊ ഇതിന്
അതിൽ വിശേഷിച്ച് രോഹിണിക്കാർക്കാണ്.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC ജ്യോതിഷം സബ്സ്ക്രൈബ് ചെയ്യുക.